idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ എൽഡിഎഫ് സർക്കാർ പരിഹരിച്ചു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണെന്നും 64-ലെയും 93-ലെയും പട്ടയങ്ങളിൽ പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി ഏത് ആവശ്യത്തിനു വേണ്ടിയും ഉപയോഗിക്കാവുന്ന തരത്തിൽ ഭേദഗതി ചെയ്യുകയാണ് വേണ്ടിയിരുന്നത് എന്നും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. ജില്ലയിലെ മന്ത്രിയും നേതാക്കളുമടക്കം പ്രധാന പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നും ഇതിനെതിരെ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും തോമസ് പെരുമന പറഞ്ഞു.
idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പരിഹരിച്ചു എന്നുള്ള പ്രചരണം ജില്ലയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വസ്തുതാവിരുദ്ധവുമാണെന്ന് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ idukki ജില്ലയിലെ ഭൂപ്രശ്നത്തിനൊരു ചെറിയ ശതമാനം മാത്രമാണ് പുതിയ ഭേദഗതിയിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ജില്ലയിലെ നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന 13 പഞ്ചായത്തുകളിൽ യാതൊരു പ്രയോജനവും ഈ നിയമം മൂലം ഉണ്ടാകുന്നില്ല. മാത്രമല്ല, 64-ലെയും 93-ലെയും നിയമമനുസരിച്ച് കൊടുത്തിട്ടുള്ള പട്ടയ ഭൂമിയും ഏതാവശ്യത്തിനും വിനിയോഗിക്കാൻ വേണ്ടിയുള്ള പൂർവകാല പ്രാബല്യത്തോടുകൂടിയ ഒരു നിയമ ഭേദഗതിയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ അത് ചെയ്യാതെ അവിടെയെല്ലാം നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ കനത്ത ഫീസ് ഈടാക്കി ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിലെ ജില്ലയിലെ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു കാര്യമല്ല. ജില്ലയിലെ നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്.